ഇനി പല വരങ്ങളുണ്ട്. മോളെ വാ.
ധ്യാനമൊക്കെ നന്നായിരുന്നു.
ധ്യാനിക്കാം
ധ്യാനം നന്നായിരുന്നു. ഞാൻ കുട്ടികൾ മാത്രമായിട്ടാണ് വന്നത്. ലാസ്റ്റ് ഡേ ആണ് ഹസ്ബൻഡ് കൂടി വന്നത്. ആ, ആ ഒരു ദിവസം വന്നുള്ളെങ്കിലും ആൾക്ക് നല്ല അഭിഷേകവും ആ, നല്ല ഇതുമാണ്. ആ, പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞ ദിവസം മോന് നല്ല പനിയായിരുന്നു. പെട്ടെന്ന് ഭയങ്കര പനിയും കാര്യങ്ങളുമായിരുന്നു. ബ്രദറ് വെഞ്ചരിച്ച് തന്ന വെള്ളം എടുത്ത് ആ, മോന് കൊടുത്തു. ആ, കുറച്ച് നേരം കഴിഞ്ഞ് ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആ, ആൾക്ക് ആ ടെമ്പറേച്ചർ ഹൈ ടെമ്പറേച്ചർ ആയിരുന്നു. ആ, ആ ടെമ്പറേച്ചർ പിന്നെ കാണാനുണ്ടായിരുന്നില്ല. ആം, അങ്ങനെ ഒരു വലിയ അഭിഷേകം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ മൂന്ന് മണിക്ക് എണീറ്റ് വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നതായിരുന്നു. പക്ഷെ ഇടയ്ക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഇവിടുന്ന് പോയതിന് ശേഷം മെറ്റലിൽ മുട്ടൂത്തി നിന്ന് പ്രാർത്ഥിക്കാനും ആ, മൂന്ന് മണിക്ക് എല്ലാ ദിവസവും കറക്റ്റ് സമയത്ത് എണീറ്റ് നിന്ന് പ്രാർത്ഥിക്കാനും സാധിച്ചിട്ടുണ്ട്. ആ, മക്കളാണെങ്കിലും ഒത്തിരി ഇതിനകത്തേക്ക് ഉം, തിരിച്ചു വന്നിട്ടുണ്ട്. അവർ പ്രാർത്ഥിക്കാനായിട്ട് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊക്കെ ആ, അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട് അവർക്ക്.
കേട്ടോ. അവന്റെ ഇവനാണോ അവനാണോ? എനിക്ക് വാവയാവണമെന്നുള്ളത് യാക്കോബിറ്റാണ്. അപ്പൊ വാവയാവണം കേട്ടോ. അപ്പൊ നല്ല ലക്ഷ്യം വെച്ചാലൊക്കെ എത്തും. പറഞ്ഞു, ഇനി അതിലും പറയണ്ട.